മുൻ ഇന്ത്യൻ പേസ് ബൗളർ സഹീർ ഖാൻ IPLൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഉപദേഷ്ടാവായി നിയമിതനായി. ഉപദേഷ്ടാവിന് പുറമെ ടീമിന്റെ ബൗളിംഗ് പരിശീലകനായും സഹീർ ഖാൻ പ്രവർത്തിക്കും.
Head coach Justin Langer, Adam Voges, Lance Klusener, Jonty Rhodes എന്നിവരടങ്ങുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ കോച്ചിംഗ് യൂണിറ്റിലേക്കാണ് സഹീർ ഖാൻ ചേരുന്നത്. ഉപദേഷ്ടാവിനു പുറമെ ബൗളിംഗ് പരിശീലകനായും ഇദ്ദേഹം ടീമിൽ പ്രവർത്തിക്കും. IPLൽ ഡൽഹി ഡെയർ ഡെവിൾസ്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ, മുംബൈ ഇന്ത്യൻസ് എന്നീ ടീമുകൾക്കായി 100-ലധികം മത്സരങ്ങളിൽ ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഇതിനു മുന്നേ മുംബൈ ഇന്ത്യൻസിന്റെ പരിശീലക സ്ഥാനത്തും സഹീർ ഉണ്ടായിരുന്നു. ഇന്ത്യക്കായി 92 ടെസ്റ്റുകളും 200 ഏകദിനങ്ങളും 17 ട്വന്റി-20 മത്സരങ്ങളും കളിച്ചു. ഗൗതം ഗംഭീർ മുഖ്യ പരിശീലകനായ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ബൗളിംഗ് പരിശീലകനായി സഹീർ ഖാനെ ആദ്യഘട്ടത്തിൽ പരിഗണിച്ചിരുന്നു. കഴിഞ്ഞ 3 വർഷത്തിൽ 2 തവണ എലിമിനേറ്ററിൽ പ്രവേശിച്ച ലക്നൗ സൂപ്പർ ജയന്റ്സ് അവസാന സീസണിൽ ലീഗ് ഘട്ടത്തിൽ പുറത്തായിരുന്നു. Sports desk, Keralavision news.